ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് പതിമൂന്ന് വർഷമായി. ഈ പതിമൂന്ന് വർഷം ഞങ്ങൾ ഒരുപാട് ഹോസ്പിറ്റലിലൊക്കെ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പൈസകൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടമായിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. എത്ര നന്ദി പറഞ്ഞാലും മതി വരികയില്ല. കാരണം ഞങ്ങളെ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്നും അല്ലാതെയും ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. എൻ്റെ പേര് ഷൈജു, ഇതെൻ്റെ ഭാര്യ ഷെർലി. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് പതിമൂന്ന് വർഷമായി. ഈ പതിമൂന്ന് വർഷം ഞങ്ങൾ ഒരുപാട് ഹോസ്പിറ്റലിലൊക്കെ പോയി ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പൈസകൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടമായിട്ടുണ്ട്. പക്ഷേ അന്നൊന്നും ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. എൻ്റെ വലിയമ്മയുടെ മോനാണ് ഈ ഹോസ്പിറ്റലിൽ ആദ്യമായി കടന്നു വരികയും ആ ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് പതിനാല് വർഷത്തോളമായി. പിള്ളേരില്ലാതെ ഒരുപാട് ബുദ്ധിമുട്ടി. അങ്ങനെ അവർക്ക് ഒരു കുഞ്ഞിനെ കിട്ടിയപ്പോൾ ഞങ്ങളോട് ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് പറയുകയും ആ ചേട്ടൻ പറഞ്ഞ പ്രകാരമാണ് ഞങ്ങൾ ഈ ഹോസ്പിറ്റലിൽ കടന്നു വരുന്നത്. അങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്നാണ് കടന്നു വന്നതെങ്കിലും ഇവിടെ ഹോസ്പിറ്റലിൽ കടന്നു വന്ന് ഡോക്ടറെ അടുത്ത് സംസാരിച്ച് ഞങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ കടന്നു വരിക, ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു കുഞ്ഞിനെ ലഭിക്കുമെന്നൊരു ഒരു ഉറപ്പ് ഡോക്ടർ തരികയുണ്ടായി. ആ ഉറപ്പിൽ നിന്നാണ് നമ്മൾ ഇവിടെ വന്ന് വരികയും മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തത്. ഒരു എട്ട് മാസത്തോളം മെഡിസിൻ എടുത്തു ഞങ്ങൾ പിന്നെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. ഞങ്ങൾക്ക് ഇന്ന് ഒരു കുഞ്ഞിനെ ദൈവം സഹായിച്ചൊരു കുഞ്ഞിനെ ഞങ്ങൾക്ക് ലഭിക്കുകയും ചെയ്തു. മോളുടെ പേര് അർത്ഥന എന്നാണ്. വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഡോക്ടറും ഈ ഈ ഹോസ്പിറ്റലിലുള്ള നേഴ്സുമാർ, എൻ എസ് സി നേഴ്സ്, ഞങ്ങളെ ജീനു മേഡം, എല്ലാവർക്കും എത്ര നന്ദി പറഞ്ഞാലും മതി വരികയില്ല. കാരണം ഞങ്ങളെ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്നും അല്ലാതെയും ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ വരുമ്പോഴേക്ക് കാരണം അത്ര ബുദ്ധിമുട്ടോടെയാണ് കടന്നു വരുന്നത് തന്നെ. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് ഡോക്ടർ സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് തന്നെ അത്ര കോൺഫിഡൻറ്റോടാണ് ഞങ്ങൾ തിരിച്ച് പോകുന്നത് വീട്ടിലോട്ട്. അങ്ങനെ ഞങ്ങളെ ഒരുപാട് കൈത്താങ്ങുകൾ, ഒരുപാട് പ്രതിസന്ധികളിൽ നിന്നും ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്നും കൈതാങ്ങിയ ഈ ഹോസ്പിറ്റലിനും ഡോക്ടറിനും ഇവിടെയുള്ള ഈ ഈ ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കുന്ന ഓരോ അതിൻ്റെ സ്റ്റാഫുകൾക്കും എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പേരിലുള്ള നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.